ഒരു സംഭവം കാണിച്ചു കേട്ടോ ഞങ്ങക്ക്. വേണ്ട, ഒരു വീട് പൊക്കുകയാണിത്. ഒരു വീട് പൊക്കണതാണ്. 1000 ജാക്കിമേൽ വെച്ചിട്ട് ഒരു വീട് പൊക്ക്. 1200-ആ?
1200 ജാക്കിമേലെ പരിപാടി. 1000, 1200.
ഫുൾ ജാക്കിയാട്ടോ. 1200 ജാക്കി.
ഒരു ചുമരിന് ഒരു ക്രാക്കോ കാര്യം ഒന്നുമില്ല.
7 ലക്ഷം ഉറുപ്പ്യ അല്ലേ കരാറ്?
കല്ലും കട്ടൊക്കെ കൊടുക്കണം സിമെന്റ്. എന്നിട്ട് ഇവിടെ കുറച്ച് കൊണ്ടുപോകും അല്ലേ?
കണ്ടില്ല നിങ്ങള്, 1200 ജാക്കിണ്ട്. റോഡുമ്മ ആ റോഡാണ്. ഇതിലിതാ തോട്, ഇവിടെ മീൻ വരെ ഉണ്ട് ഇതില്. ഇതില് കിണറാണ് ഇട്ടത്. ഫുൾ ജാക്കി. ഇത് കിച്ചണാട്ടോ. ഇത് ആദ്യത്തെ കിച്ചണാ. ബാബു, ഇത് കിച്ചണാ. ഇത് കണ്ടില്ല, ഇത് അടിയിൽ റൂം, ഡൈനിങ് ഹാള്. ഇത് ഡൈനിങ് ഹാളാണേ. ഇനി മൂന്നടി പൊന്തിക്കാണ്ടോ? ഇത് സ്റ്റെപ്പ്. ഇത് രണ്ടാം നിലയ്ക്കുള്ള സ്റ്റെപ്പ് തന്നെ. അത് അവിടുന്ന് എത്ര ഹൈറ്റിൽ പൊന്തി, ഇനി മൂന്നടി പൊന്തിക്കാണ്ട്. ഇതാ അവിടെ ഒക്കെ എന്തിട്ട്.
വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് 5 അടി ഈ വീട് ഉയർത്താൻ തീരുമാനിച്ചത്.
ഞാൻ ചോദിക്കട്ടെ ആളോട്. അത് എടുത്തു വന്ന് എടുത്തിട്ടോ.
വെക്കല്ലേ?
ചേട്ടാ, ഇത് മൊത്തം കരാർ എങ്ങനെ?
7 ലക്ഷം.
7 ലക്ഷം അല്ലേ? ഫുള്ള് മണ്ണിട്ട് ഫില്ല്?
ഇല്ല, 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 അതൊന്നുമില്ല. ലിഫ്റ്റിംഗ് മാത്രം.
ലിഫ്റ്റിംഗ് മാത്രം അല്ലേ? 7 ലക്ഷം റുപ്യ.
7 ലക്ഷം രൂപ.
പിന്നെ മെറ്റീരിയൽസ് ഒക്കെ?
എല്ലാം നമ്മുടെ. ഈ കട്ട, സിമെന്റ്, മണൽ, കമ്പി എല്ലാം ഒക്കെ നമ്മുടെ.
ലേബർ മാത്രം.
ലേബർ മാത്രം.
ലേബർ മാത്രം. ഇനി ഇതിൽ പൊങ്ങാണ്ടോ?
ഉണ്ട്.
എത്ര ഉണ്ട്?
അത് ഞങ്ങൾ തീരുമാനിച്ചില്ല. നാലടിയാണ് പൊങ്ങിയിട്ടുള്ളൂ.
നാലടി.
പൊങ്ങിയിട്ടുള്ളൂ. ഇനിയും പൊക്കാനുണ്ട്.
ഇതെന്താ ബാക്കി പൊക്കണേ?
അതായത് ഉറക്കണം. ഒരടി പൊങ്ങിയിട്ട് അവിടെ വരുന്നവരെ കട്ട വയ്ക്കും. അത് സിമെന്റൊക്കെ ഉറച്ച് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ലിഫ്റ്റിങ്. ഒരു ജാക്കിക്ക് ഒരാൾ നിൽക്കും പൊക്കാൻ. പൊക്കാൻ 30 ആണോ?
30 ആള് വേണം.
ആ, വേണം.
അപ്പൊ എത്ര ജാക്കി ഉണ്ട് ഇതില്?
അത് ഞാനില്ല.
എന്നാലും ഏകദേശം.
ഒരു കട്ടയ്ക്ക് ഒരു ജാക്കി.
ഒരു ജാക്കി അല്ലേ?
ഓക്കെ ഓക്കെ.
പക്ഷെ അടിയിലത്തെ പടവ് ഏകദേശം ഒക്കെ ഇളകിപ്പോയി. അത് നോക്കണ്ട.
അടിയത്തെ പടുവ ഇളകില്ലേ?
ഇളകിയിട്ട് ആ ജനലിന്റെ അടിയിലൊക്കെ കട്ടയായി.
അല്ല, ഇത് ഇനി വരുമ്പോ മൂന്ന് നില ആവും, അല്ലെങ്കിൽ അടി മൊത്തം ഫില്ല് ചെയ്യും.
അടി മൊത്തം ഫില്ല് ചെയ്യും. റോഡ് ലെവലില് രണ്ട് നില തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ആ രണ്ട് നില തന്നെ ഉണ്ടാവും. ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ. ആ കട്ടയൊക്കെ അവിടെ അന്നേരം കട്ട പോയി കഴിഞ്ഞാല് അന്നേരം ഇത് വെക്കും അവിടെ.
ആ,
മനസ്സിലായോ? ഒരു വെട്ടുകല്ല് താഴെ പോയാൽ അന്നേരം ഇത് വെച്ചങ്ങ് പണിയും അവിടെ. അത് പിന്നെ ഒരിക്കലും മാറ്റുന്നില്ല. ഇതുവരെ അനക്കോ ഇളക്കോ ഒന്നും വന്നിട്ടില്ല. ആ, ഇല്ല ഇല്ല.
വന്നിട്ടില്ല അല്ലേ?
അന്നെങ്കിൽ മോള് വശം വിള്ളൂലേ?
ആ, അതെ അതെ അതെ.
വാർക്കയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ മോള് വശം വിണ്ടു പോകില്ലേ?
ഉണ്ട് ഉണ്ട്.
ഇതൊന്നും സംഭവിച്ചിട്ടില്ല. താഴത്തെ നിലയിൽ ഈ വെട്ടുകല്ല് പോയി.
സെറ്റല്ലേ?
അതിനാണ് ഈ വെട്ടുകല്ല് ഇറക്കണവര്.
വേറെ സംഭവം സെറ്റാണ്.
സെറ്റാവേണ്ടതാണ്. ഇത് ചെറുതാ. അവർ 4 നില ബിൽഡിങ് പൊക്കിയിട്ടാ ഇങ്ങോട്ട് വന്നേ. കണ്ണൂർ ലേഡീസ് ഹോസ്റ്റല് 4 നിലയായിരുന്നു അവിടെ.
ആണല്ലേ? ആ,
അത് പൊക്കിയിട്ടാണ് അവർ ഇങ്ങോട്ട് വന്നത്.
ഇതെവിടെയല്ലേ ടീമാ പൊക്കണേ?
ഇത് എറണാകുളം.
എറണാകുളം അല്ലേ?